ഈ ഭക്തി ഭക്തി എന്ന് പറഞ്ഞാൽ ഒരു ഭാഗത്ത് അല്പനും ചെറുതുമായിട്ടുള്ള മനുഷ്യൻ, മറുഭാഗത്തോ അനന്തമായിരിക്കുന്ന ഈശ്വരൻ എന്ന് പറയുന്ന ഒരു വലിയ വൈഭവമാണത്. ഇത് രണ്ടിനെയും കൂടി കൂട്ടിയിണക്കുന്നതാണ് ഭക്തി എന്ന് പറയുന്ന രണ്ടക്ഷരത്തിൽ ഉള്ളടങ്ങുന്ന അഭ്യാസങ്ങളും നിഷ്ഠകളും അനുധാവനവുമെല്ലാം. ഈ ഭക്തി എന്ന് പറയുന്നത് വലിയ ഒരു ഉപകരണമാണ്. അതങ്ങോട്ട് പ്രയോഗിക്കുക എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ വ്യക്തിത്വം അടിമുടി മാറും. അത് മാറാനായിട്ട് എന്തൊക്കെയാണ് നമ്മുടെ കയ്യിൽ പ്രയോഗിക്കാനുള്ളത്? ഒരു ഭാഗത്ത് ദേഹവും ദേഹാംഗങ്ങളുമുണ്ട്, മറുഭാഗത്തോ തനതായിരിക്കുന്ന നാവും വായുമുണ്ട്. ദേഹത്തിൻ്റെ പ്രവൃത്തികൾ മുഴുവനും ദ്രവ്യചലനങ്ങളാണെങ്കിൽ വായ കൊണ്ടുള്ള ചലനങ്ങൾ ദ്രവ്യമല്ല, അതിൽ നിന്ന് പുറത്തു വരുന്നത് സൗണ്ട്, ശബ്ദം എന്ന് പറയുന്ന എനർജിയാണ്. ഈ മാറ്റം നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചോ? ഭക്തി എന്ന് പറയുന്നത് പ്രയോഗം എന്ന് പറയുമ്പോൾ എവിടെ അത് പ്രയോഗിക്കുക? ഒരു ഭാഗത്ത് ശാരീരിക ചലനങ്ങളിൽ പ്രയോഗിക്കാം. അതാണ് ഒരു ക്ഷേത്രത്തിൽ പോണു, പ്രദക്ഷിണം വയ്ക്കണു, നമസ്കരിക്കണു, അവിടെ നിന്ന് തൊഴുണു, ശയനപ്രദക്ഷിണമുണ്ട്. പലതരത്തിലുള്ള ദേഹാഭ്യാസങ്ങൾ, ദേഹപ്രവൃത്തികളുണ്ട്. അവനവൻ്റെ വീട്ടിലാണെങ്കിൽ ഒരു പൂജാമുറി കെട്ടിയുണ്ടാക്കി, ആ പൂജാമുറിയിൽ ഒരു പടമോ ഒരു വിഗ്രഹമോ വെച്ചു, അതിനെ അഭിഷേകം ചെയ്തു, വെള്ളമെടുത്ത് പുഷ്പങ്ങളെടുത്ത് പൂജിച്ചു. ഇതൊക്കെ ശാരീരികമായി ചെയ്യുന്ന പ്രവൃത്തികളാണ്, ഭക്തി അഭ്യാസത്തിൽ പെടുന്നതാണ്. ഇനി രണ്ടാമതൊരു പ്രവൃത്തി എന്താ? ഈശ്വരൻ്റെ സ്തുതികളും ഗീതങ്ങളും ചൊല്ലുക, പാടുക. ഇപ്പോൾ srimad Bhagavatam ഒരു മൂന്നോ നാലോ അഞ്ചോ അധ്യായം വീതം ഉറക്കെ വായിക്കുക, പാരായണം ചെയ്യുക എന്നൊരു സമ്പ്രദായം പുറപ്പെട്ടാൽ അത് നമ്മുടെ ശബ്ദം വായ ഉപയോഗിച്ച് ചെയ്യുന്ന ഭക്തി അഭ്യാസമാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ എന്താ പറയണത്? മനുഷ്യ വ്യക്തിത്വത്തിൽ പ്രയോഗിക്കാനുള്ള വളരെ വിശേഷപ്പെട്ട ബാഹ്യവും ആന്തരവുമായിരിക്കുന്ന ഉപകരണമാണ് ഈ ഭക്തി.